ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നതോടുകൂടി ഹണി ട്രാപ്പിന്റെ എണ്ണവും കൂടി. ഉദ്യോഗസ്ഥരെയും നിയമപാലകരെയും കലാ സാംസ്കാരിക പ്രവർത്തകരെയും ഹണി ട്രാപ്പിലൂടെ കുടുക്കുക എന്നുള്ളവയാണ് ഇവരുടെ രീതി. നടൻ Mukesh, Perumbavoor M L A Eldhose എന്നിങ്ങനെ പോകുന്നു നീണ്ട നിര. ഹണി ട്രാപ്പിന്റെ ദള്ളാളന്മാരായി ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തകന്റെ ചില ശബ്ദരേഖകളും ഞങ്ങൾ തെളിവായി ഈ വാർത്തയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
സ്വഭാവമായിരുന്നു. അവൾ ആരെയും വിശ്വസിക്കില്ല. അവൾ കിടക്കുക. വീട്ടുകാർ ഇന്നലത്തോടുകൂടി കളഞ്ഞു. സി പി എംകാർ, അതായത് എൽദോ കുന്നപ്പള്ളി ഇന്നലെ ക്ലൈമാക്സിലോട്ട് എത്തി ആറ് മാസത്തെ സസ്പെൻഡ് ചെയ്തു. അപ്പൊ ഇനി കോൺഗ്രസ്സുകാരിൽ അകത്ത് ഒരു കിട്ടത്തില്ല. ഇവക്ക് അന്ന് രണ്ട് ലക്ഷം രൂപ കൊടുത്ത് അതിപ്പോ നാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി തീർന്നു. നമ്മളെ ഞാനന്ന് മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു പത്ത് ലക്ഷം രൂപ മേടിച്ചിട്ട് കൂടിയെന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം പോരാ പോരാന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഞാൻ പറഞ്ഞു പതിനഞ്ച് ലക്ഷം രൂപ തരും, എനിക്കൊരു അഞ്ച് ലക്ഷം മൈൽ കൂടെ നിർത്താം, ഇല്ലെങ്കിൽ നീ നാറും നാറും കേൾക്കത്തില്ല ആളൊക്കെ ഊബാ. എല്ലാ കാലവും എല്ലാ പ്രാവശ്യവും എല്ലാ സമയവും ഒരാളെ പറ്റിക്കാനോ ചതിക്കാനോ ഒന്നും പറ്റത്തില്ല. കിട്ടുന്ന സമയത്ത് എന്തായാലും മേടിച്ചോണ്ടെങ്കിൽ പോരുക. ഇത് നീ എൻ്റെ അടുത്ത് എന്നെ വിശ്വസിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭാഗത്തിൽ ഞാൻ ഇത് ഈ നിമിഷം വരെ വ്യതിചലിച്ചിട്ടുമില്ല, ചലിക്കത്തുമില്ല. നീ ഇന്നലെ മെസ്സേജ് ഇട്ട് കൊടുത്തില്ല, ഇതെല്ലാം കൂടെ ഞാൻ പത്രക്കാരത്ത് ഊപ്പ് ഇട്ട് കൊടുത്താൽ പിന്നെ അയാൾ കിട്ടുമോ മയില്? ആ അപ്പൊ അതുകൊണ്ട് അയാൾ അയാൾ ഭ്രാന്തായി നിൽക്കുക മയില്. അപ്പൊ നീ ഒരു കാര്യം ചെയ്യും, ഞാനൊരു ഓപ്പറേറ്റ് ചെയ്യാം, നീ അയാളുടെ നമ്പർ പോലും എൻ്റെ ഇല്ല. മക്കൾ സത്യം ഈ നിമിഷം വരെ അത് അങ്ങനല്ല. ഈ കാര്യങ്ങൾ നമുക്ക് ഇത് മേലിൽ അയാളെ ചൂഷണം ചെയ്യാൻ നീ പോകരുത്. ഇതില്ലെങ്കിൽ നീ വ്യതിചലിച്ചെന്തോന്ന് പോയിക്കാൻ ഞാൻ ഇനി മേലിൽ ഇത് ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ട് എന്നെ ഞാൻ രാഘവന്റെ ആശ പറഞ്ഞിട്ടാ ഞാൻ അങ്ങോട്ട് മുമ്പിയത് ഇങ്ങോട്ട് മുമ്പിയെന്ന് പറഞ്ഞാൽ കൊലയാടി മോളെ നിന്റെ വീട്ടിൽ കയറിയാൻ പറ്റും.
ഇരകളോടൊപ്പം നിന്ന് ലക്ഷങ്ങൾ വാങ്ങുവാനും അതിൽ എന്റെ കമ്മീഷൻ ഇത്രയാണെന്നും ഇയാൾ പറയുന്നുമുണ്ട്. ചില ചാനലുകളിൽ ജോലി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകൾ നൽകി അവരിൽ നിന്നും രൂപ കൈക്കലാക്കുന്ന ഒരു ഓൺലൈൻ ചാനലുകാരന്റെ വാർത്തയാണ് citynewsindia തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പുറത്തുവിടുന്നത്. നിരവധി കുടുംബങ്ങളെയാണ് കൊല്ലത്തുള്ള ഈ വ്യാജ ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ വഴിയാധാരമാക്കിയിരിക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങളിൽ പരസ്യം നൽകിയില്ലെങ്കിൽ അവരുടെ പേരിൽ കള്ളക്കേസുകളും മയക്കുമരുന്ന് കേസ്, പോക്സോ കേസ് ഉൾപ്പെടെ ഉള്ളത് ഇവരുടെ തലയിൽ കെട്ടിവെച്ച് പ്രതികാരം തീർക്കുന്ന രീതിയാണ് ഈ കൊല്ലത്തുള്ള ഓൺലൈൻ മാധ്യമ പ്രവർത്തകന്റെ ശൈലി. ഇയാൾക്കെതിരെ വാർത്ത നൽകുന്ന മാധ്യമ പ്രവർത്തകരെയും കള്ളക്കേസുകളിൽ കുടുക്കുന്നുണ്ട്. ഇയാൾ രാഷ്ട്രീയ പ്രവർത്തകരെയും പോലീസുകാരെയും സ്വാധീനിച്ചുകൊണ്ട് നിരവധി കുടുംബങ്ങളെയാണ് വഴിയാധാരമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലത്തിന് മുമ്പ് ഒരു അന്ധയായ പെൺകുട്ടിയും മാതാവിനെയും പറഞ്ഞ് വിശ്വസിപ്പിച്ച് തന്റെ മകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന യുവാവിനെതിരെ പോക്സോ കേസ് ചുമത്തുകയുണ്ടായി. ഇവരുടെ ഇന്റർവ്യൂ citynewsindia മുമ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്തും ഇയാൾക്കെതിരെ നിരവധി കേസുകളാണ് ചാർജ് ചെയ്തിരിക്കുന്നത്.
ഈ അടുത്ത കാലത്ത് തന്റെ പത്രസ്ഥാപനത്തിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് കിഡ്നി രോഗിയായ ഒരു കുടുംബത്തിൽ സൗഹൃദം പിടിച്ചുപറ്റിക്കൊണ്ട് അവരുടെ മകനെ കൊണ്ട് എച്ച് ആർ മാനേജ്മെന്റ് ജോലി നൽകാമെന്നും മാസം ഇരുപതിനായിരം രൂപ ശമ്പളം നൽകാമെന്നും പറഞ്ഞ് അഞ്ച് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത് ശമ്പളം നൽകുകയോ വാങ്ങിച്ച രൂപ നൽകാതെ ഇവരെ കബളിപ്പിക്കുകയായിരുന്നു. ആ കുടുംബം നീതി തേടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ഇയാളുടെ ഭാര്യയുടെയും പേരിലും ഇയാളുടെ പേരിലും പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കുടുംബത്തിൽ നടന്ന തട്ടിപ്പിനെ കുറിച്ച് അവർ തന്നെ പ്രതികരിക്കുന്നുണ്ട്.
എൻ്റെ പേര് രാധാകുമാരി അമ്മ. ഞാൻ രാഗം രാധാകൃഷ്ണനുമായിട്ട് പരിചയപ്പെടുന്നത് എൻ്റെ കൊച്ചുമോൻ വഴിയാണ്. കൊച്ചുമോന് ജോലി കൊടുക്കാമെന്നും വാഗ്ദാനം ചെയ്ത് എൻ്റെ കൊച്ചുമോൻ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് പരിചയപ്പെട്ടു. അപ്പോൾ രണ്ട് ലക്ഷം രൂപ വേണമെന്നും ആദ്യം പറഞ്ഞു. എങ്കിലേ ഒരു ജോലി കൊടുക്കാൻ പറ്റുള്ളൂ പ്രസ് മലയാളം ചാനലിലേക്ക്. അത് തീർച്ചയായിട്ടും ആദ്യം ഒരു ഇരുപതിനായിരം രൂപ ശമ്പളവും രണ്ടാമത്തെ മാസം മുതൽ മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇരുപത്തയ്യായിരം രൂപ ശമ്പളം കൊടുക്കുന്നു. എൻ്റെ കൊച്ചുമോൻ B B A airlines airport management പഠിച്ച് വെറുതെ നിൽക്കുകയാണ്, ജോലിയൊന്നും കിട്ടിയില്ല. ഒരുപാട് ഇൻ്റർവ്യൂകളൊക്കെ കഴിഞ്ഞു, ഒന്നും ഫലമായില്ല. മകളാണെങ്കിൽ ഡോക്ടറാണ്. ഡോക്ടർ ഡയാലിസിസ് ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്യുന്ന കിഡ്നി പേഷ്യൻ്റാണ്. കിഡ്നി ഫെയിലുവർ, രണ്ട് കിഡ്നിയും ഫെയിലുവറാണ്. അതിൽ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി ഒരാൾ ഡോണർ ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു കിഡ്നി ഡോണർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിന് വേണ്ടി പണം സ്വരൂപിക്കുകയായിരുന്നു. എൻ്റെ കയ്യിൽ പൈസ ഉള്ളതായിട്ട് ഈ കാര്യത്തിന്, മകളെ കാര്യത്തിന് വേണ്ടി പൈസ ഉള്ളതായിട്ട് മകനുമായിട്ട് സംസാരിച്ച് ഈ രാഗം രാധാകൃഷ്ണൻ മനസ്സിലാക്കി. അപ്പം എനിക്കത് അറിഞ്ഞൂടായിരുന്നു. എൻ്റെ വീട്ടിൽ രാഗം രാധാകൃഷ്ണനും ഭാര്യ പ്രിയയും എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അത്ര വീടുമായിട്ട് നല്ല ക്ലോസ് ഫ്രണ്ടായി. അപ്പോൾ പറഞ്ഞതനുസരിച്ച് ഞാൻ പറഞ്ഞു, എന്നാൽ രണ്ട് ലക്ഷം രൂപ കൊടുക്കാം, ജോലി കൊടുക്കണമെന്ന് പറഞ്ഞ് ആറ് മാസം കഴിഞ്ഞ് തിരിച്ചു തരാമെന്നും പറഞ്ഞു. ആ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ചാനലിൽ പിന്നെ ഇത് എച്ച് ആർ എച്ച് ആർ പദവി കൊടുക്കണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വേണം. ആളുകൾ ക്യൂവിൽ നിൽക്കുകയാണ്. അവരൊക്കെ ഇപ്പം ഇന്നേരം പൈസ കൊടുത്തില്ലെങ്കിൽ വേറെ പോകും ഈ എച്ച് ആർ പദവി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അവൻ പത്രാധിപരായിട്ടിരിക്കാനും അതിനുള്ള ഒന്നും അവൻ പഠിച്ചിട്ടില്ലല്ലോ, ജേർണലിസം ഒന്നും പഠിച്ചിട്ടില്ല. അല്ലല്ല, ഈ ഡിഗ്രി മതി അതിനൊരു ജോലി കൊടുക്കാനായിട്ടെന്ന് ഞങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആ ജോലി കൊടുത്തു. എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ, എനിക്ക് എൺപത്തഞ്ച് വയസ്സായി. എൻ്റെ കൊച്ചുമോൻ, ആ മോന് ജോലിയില്ലാതെ നിൽക്കുകയാണ്. എൻ്റെ മോള് ഡയാലിസിസ് കിഡ്നി പേഷ്യൻ്റാണ്. മൂന്നര വർഷം കൊണ്ട് ഡയാലിസിസ് ചെയ്യുകയാണ്. ഒരു മാസം ഒരു വർഷത്തേക്ക് ഒരു ലക്ഷം രൂപ ചിലവാണ് ഒരു ഡയാലിസിസിന്. ഇരുപത്തി പതിനയ്യായിരം രൂപ വെച്ച് ആഴ്ചയിൽ മൂന്ന്, അതിനിടയിൽ ബാക്കി ട്രീറ്റ്മെൻറ്റുകൾ. കിംസ് ഹോസ്പിറ്റലിൽ പോലും ഞാൻ ഇപ്പോൾ ഒരു മാസം കിടന്നിട്ട് വന്നു. നല്ല ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പോൾ എൻ്റെ മോളെ സ്ഥിതി. ഈ രാഗം രാധാകൃഷ്ണൻ എനിക്ക് ആ പൈസ വാങ്ങിച്ചത് മുതൽ ഫോൺ ചെയ്താൽ പോലും എടുക്കൂല. പിന്നെ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മൂന്ന് മാസം മകൻ ജോലിക്ക് പോയി. അവൻ്റെ അവിടെ പട്ടത്തുള്ള ഉള്ള ഒരു ചെറിയ എന്തോന്നോ ഒരു ആഫീസ്, അവിടെ ജോലിക്ക് പോയി മൂന്ന് മാസവും ശമ്പളം കൊടുത്തില്ല.
വെറുതെ പോയി ഇരുന്നിട്ട് തിരിച്ചു വരും. അങ്ങനെ മൂന്ന് മാസം ആയപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ പുതിയ കെട്ടിടത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പോവുകയാണ്, ഒരു പുതിയ കെട്ടിടം സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൽ കൊണ്ടുപോയി അവിടെ മാറ്റാൻ പോവുകയാണ്, ഞാൻ നിന്നെ വിളിക്കാം, നീ നിന്റെ ശമ്പളവും തരാമെന്ന് പറഞ്ഞു. ആ പിന്നെ ആ പയ്യൻ പോയില്ല. പോവാതിരുന്നപ്പം ആരോ പറഞ്ഞു അതെല്ലാം മാറ്റിക്കൊണ്ട് പോയി, അവിടെ ആഫീസൊന്നുമില്ല, എല്ലാം എം ടി ആക്കിയെന്ന്. അപ്പം ശമ്പളവും കൊടുത്തില്ല, ഓഫീസും മാറ്റി. മൂന്ന് മാസത്തെ ശമ്പളം കൊടുക്കണം. അങ്ങനെ അഞ്ചായിരം രൂപ അയ്യായിരം രൂപ പിന്നെ ഗൂഗിൾ പേ ചെയ്തു മോൻ്റെ പേരിന്, ശമ്പളമൊന്നും വേണ്ട. ആ അഞ്ച് അയ്യായിരം രൂപയ്ക്ക് വേണ്ടിയല്ല ഞാൻ മോനെ പറഞ്ഞു വിട്ടത്, ഞങ്ങൾക്ക് ഈ പൈസ വേണ്ട, നീയേ വച്ചോന്നും വേണ്ടി ഞാൻ തിരിച്ചയച്ചു. അതും അയാൾ അങ്ങ് വാങ്ങിച്ചു. ഭാര്യയും ഭർത്താവും കൂടെ വളരെ കാര്യമായിട്ട് നമ്മളെ പെരുമാറി. എൻ്റെ വീട്ടിൽ എൻ്റെ മോനെ പോലെയാണ്, അത്ര സ്വാതന്ത്ര്യമായിട്ട് രാഗം രാധാകൃഷ്ണൻ എൻ്റെ വീടുമായിട്ട് പെരുമാറി. ഇവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ച് മോളും ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇങ്ങനെ കിടക്കുന്നു, ഞാനും വയസ്സായി, അതിന് മോൻ്റെ കാര്യം ജോലിയൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുന്നു, നമ്മളെ പറ്റിക്കാമെന്ന് ശരിക്കും അവൻ മനസ്സിലാക്കി നമ്മളെ പിടാ വിടാ പിടിയായിട്ട് പിടിച്ചു ഞങ്ങളെ കൂടെ അഞ്ച് ലക്ഷം രൂപയും വാങ്ങിച്ചു. അവൻ ആ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അന്നേരം പറയാണ് എച്ച് ആർ പദവിക്ക് അഞ്ച് ലക്ഷം കൊടുക്കണമെന്ന്. കേട്ടവരിങ്ങനെ ആരോടും ആലോചിച്ചില്ല. അതൊരു വരാ വലിയ മട്ടത്തരമായിപ്പോയി. ഇപ്പം കേൾക്കുന്നവരും വരണവരും എല്ലാം അയ്യോ അയ്യോ ചോദിക്കാതെ ഈ കള്ളനാണോ കൊടുത്തത് പൈസ, അഞ്ച് ലക്ഷം രൂപ അവൻ അങ്ങനെ എന്തിന് നിങ്ങൾ കൊടുത്തു എന്നും പണ്ട്. അത് ഈ ആറ് മാസം ഇപ്പം എത്തി ആയി ആയിട്ടുണ്ട്. ചോദിക്കും തോറും അവൻ ഇപ്പം തരാം, ഉച്ചയ്ക്ക് തരാം, വൈകുന്നേരം തരാമെന്ന് പറയും. അപ്പം ഞാനും വിചാരിക്കും പോലീസ് സ്റ്റേഷനിലും അങ്ങും ഇങ്ങൊന്നും കയറി ഇറങ്ങാൻ നമ്മളെ കൊണ്ട് ആളില്ലല്ലോ, പറ്റണില്ലല്ലോ, അതുകൊണ്ട് അവൻ കൊണ്ടുവരുമായിരിക്കും എന്ന് വെച്ചു. അയാൾ അത്ര ദുഷ്ടത്തരം എൻ്റെ കൂടെ ചെയ്തതാണ്. എനിക്ക് ഇത്രയും പ്രായമായെങ്കിലും ഞാൻ പലരും ഞാൻ ആ മെഡിക്കൽ കോളേജിൽ സൂപ്രണ്ടായിട്ടിരുന്ന ആളാണ് ഞാൻ. എനിക്ക് ആളുകളെയൊക്കെ ഒരുപാട് പരിചയമുണ്ട്, എല്ലാം കാര്യമുണ്ട്. നമ്മൾ ഒരു വാക്ക് പറഞ്ഞാൽ നമ്മളെപ്പറ്റി അന്വേഷിക്കാൻ ആളുണ്ട്. പക്ഷേ അതൊന്നും വേണ്ട, ഇയാൾ പറഞ്ഞത് ഞാനങ്ങ് വിശ്വസിച്ചു, എൻ്റെ മോനെ പോലെ ഞാനങ്ങ് വിശ്വസിച്ചു. എന്നിട്ട് ഈ ഭാര്യ ഇങ്ങനെ വീട്ടിൽ വന്ന് അടുക്കള ജോലി വരെ ചെയ്തു തരും, പ്രിയ എന്ന് പറഞ്ഞവൾ. അത്ര ഇതായിട്ട് ഇൻറ്റിമേറ്റായിട്ട് പെരുമാറിയിട്ട് എന്നെ പറ്റിച്ചിട്ട് പോയി. അവസാനം എൻ്റെ കൊച്ച്, എനിക്ക് തീരെ വിഷമം വന്നത് എൻ്റെ കൊച്ച് കിംസ് ഹോസ്പിറ്റലിൽ ആഗസ്റ്റ് ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ അവിടെ കിടന്നു. എന്നിട്ട് ഞാൻ അവനെ വിളിച്ച് പറഞ്ഞു, ഈ കണ്ടീഷൻ വന്ന് നോക്ക്, നോക്കി കണ്ടിട്ട് പിന്നെ പറഞ്ഞാൽ മതി എനിക്ക് പൈസ തരണോ ഇല്ല, കുറച്ച് പൈസയെങ്കിലും ഇപ്പം കൊണ്ടുവരും, മൂന്ന് ലക്ഷം രൂപ ഇപ്പം ഇന്ന് അടച്ചാലേ ഞങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോകാനൊക്കെ ഉള്ളത്. അയാൾ ഇപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് എന്നെ വൈകുന്നേരം വരെ പറ്റിച്ചവനാണ്. അത് എനിക്ക് മറക്കാനേ പറ്റൂല. ആശുപത്രി കാര്യത്തിന് ഇവൻ എൻ്റെ ഇപ്പം കൊണ്ടുവരാം, എൻ്റെ ഞാൻ വൈകുന്നേരം ഉച്ചയ്ക്ക് വരാം അമ്മ, ഉച്ചയ്ക്ക് ശേഷമല്ലേ അവിടെ ആശുപത്രിക്കകത്ത് ആളുകൾ അയക്കാൻ പറ്റുള്ളൂ, ഞാൻ കൊണ്ടുവരും അമ്മയ്ക്ക്, തീർച്ചയായിട്ടും കൊണ്ടുവരുമെന്ന് പറഞ്ഞവൻ തിരി പിന്നെ അതിന് ശേഷം ഇന്ന് വരെ ഫോൺ എടുത്തിട്ടില്ല. ഞാൻ എത്ര വിളിച്ചാലും അയാൾ ഫോൺ എടുക്കില്ല. ഞാൻ ഇത്ര ആത്മാർത്ഥമായിട്ടൊരു മനുഷ്യനെ നമ്മൾ വിശ്വസിച്ചിട്ട് അയാൾ ഈ വേല ചെയ്തല്ലോ എന്നുള്ള പൈസ കിടക്കിട്ട് നമ്മളുണ്ടാക്കണ പൈസ അത് വന്നാലെന്ത് പോയാലെന്ത്, മനുഷ്യത്വം വേണം മനുഷ്യന് മനസ്സ്. ഈ വയനാടിലൊക്കെ അരിച്ചുകൊണ്ട് പോയതുപോലെ ഈ കള്ളത്തരവും വെട്ടിപ്പും തട്ടിപ്പും കൊണ്ട് മനുഷ്യന് എത്ര കാലം ജീവിക്കാൻ പറ്റും? അത് ഈ കുട്ടിയുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനുള്ള പൈസയാണ് അവൻ വാങ്ങിച്ചത്. എൻ്റെ കുട്ടിക്ക് ജോലി കൊടുക്കാന്ന് വേണ്ടി. അതാണെങ്കിൽ അതായോണ്ടാണ് കൊടുത്തത്. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ അവിടെ നിൽക്കിട്ട് എൻ്റെ കുട്ടിക്ക് ജോലി കൊടുക്കാനൊന്നും വേണ്ട അമ്മ നിർബന്ധം പിടിച്ച് കരഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ പൈസ കൊടുത്തത്. എൻ്റെ മോളെ മോ മോനാണ് ഗൗതം, എൻ്റെ മോള് ഡോക്ടർ ബിന്ദു. ആ കുട്ടിയുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയാണ് ഞാൻ പൈസ കൊടുത്തത്. അവൻ ഇത്രയും എന്നെ പറ്റിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. അത്
അതിൽ വേറൊരു കാര്യം ചോദിച്ചത്, ഈ ആ, പൈസ എങ്ങനെയാണ് കൊടുത്തത്?
ആ ഇല്ല ഇല്ല ഞാൻ എൻ്റെ എൻ്റെ പല പ്രാവശ്യം പറഞ്ഞ് അന്ന് ഞാൻ പൈസ ചോദിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിയാണ് ഈ പൈസ കൊടുക്കുന്നത്.
റെഡി ക്യാഷ് ആയിട്ടാണോ കൊടുത്തത്, അക്കൗണ്ടായിട്ടാണോ കൊടുത്തത്?
എൻ്റെ പിറകെ കിടന്ന് പഞ്ചാര വാക്കുകളൊക്കെ പറഞ്ഞ് ഞാനും കുറേ കണ്ടത് തന്നെ. ആ രൂപയായിട്ട് തന്നെങ്കിൽ എനിക്ക് അവർക്ക് കൊടുക്കണം ഇവർക്ക് കൊടുക്കണം, ഒരു അത്യാവശ്യമാണമ്മ, അപ്പോൾ ബാങ്കിലൊക്കെ പോയാൽ കിട്ടുമല്ലെന്ന് എൻ്റെ ഞാൻ വിചാരിച്ചു. ഞാൻ ബാങ്ക് ടു ബാങ്കേ ഞാൻ ട്രാൻസ്ഫർ ചെയ്യുള്ളൂ. എൻ്റെ ബാങ്കിൽ നിന്ന് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് നിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, നീ വരണം ആ ബാങ്കിലെന്ന് പറഞ്ഞു. ഓ വരാം വരാമെന്നും പറഞ്ഞിട്ട് രണ്ട് മണി വരെ എന്നെ അവിടെ കാത്തിരുന്ന്. അപ്പം ബാങ്ക് മാനേജർ, എനിക്ക് വേണം ഇരുപത്തഞ്ച് വർഷം കൊണ്ട് പരിചയമുള്ള ബാങ്ക് മാനേജർ, അദ്ദേഹം പറഞ്ഞ് അയാൾ വരണമെന്നില്ല, നമ്മൾ റിസീവ് ചെയ്യുന്ന ആൾ ആൾ വരണമെന്നില്ല, നമ്മളിപ്പോൾ കൊടുക്കുന്ന ആൾ മതി, അയാൾ വരണമെന്നില്ല, അയാൾ അക്കൗണ്ട് തരാൻ പറഞ്ഞാൽ. ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് വിളിച്ചു ചോദിച്ചു, എന്ത് നീ വരാത്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് അമ്മ എനിക്ക് അങ്ങോട്ട് അത്യാവശ്യമായിട്ട് പോകണം, ഞാൻ വരേണ്ട കാര്യമില്ലല്ലോ, എൻ്റെ അക്കൗണ്ട് അങ്ങ് തന്നല്ലോ, അക്കൗണ്ട് നമ്പർ അവിടെ അയച്ചിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ. മാനേജരും പറഞ്ഞ് ആ റിസീപ്റ്റർ വരണമെന്നില്ല, നമ്മൾ കൊടുക്കുന്ന ആൾ ഇരുന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് കൊടുത്തു. കൊടുത്ത് പൈസയും വാങ്ങിച്ചുകൊണ്ട് പോയവൻ അന്നും പിറ്റേ ദിവസവും ഒരാഴ്ചയൊക്കെ ഞങ്ങളെ വീട്ടിൽ വന്നുകൊണ്ടിരുന്നു വലിയ ഉത്സാഹത്തിൽ വലിയ കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ പിന്നെ വിളിച്ചാൽ മെസ്സേജ് ഇടണം, വിളിച്ചാൽ എടുക്കൂല, ഞാൻ അവിടെയാണ് ഇവിടെയാണ് മറ്റേ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകണം, കേസ് കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ എടുത്ത ആ അന്നേരം മുതൽ കാലത്ത് കാ നാളെ കാലത്തെ പൈസ കൊണ്ടുവരുമോ അമ്മ, നാളെ ഉച്ചയ്ക്ക് കൊണ്ടുവരും, ഞാൻ വസ്തു പ്ലഡ്ജ് ചെയ്ത് വച്ചേക്കാണ്, എൻ്റെ അളിയൻ്റെ വസ്തു പ്ലഡ്ജ് ചെയ്ത് സബ് രജിസ്റ്റർ ഓഫീസിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും ശരിയായിരിക്കുമെന്നും വേണ്ടി ഞാനും വിശ്വസിച്ചിരുന്നു. ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി ഇറങ്ങി നമ്മൾ കിടക്കണേ, പക്ഷെ അവൻ തരട്ടെ, മനുഷ്യരല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു കൈമാറ്റം ചെയ്യണമല്ലോ എന്ന് ഞാൻ രണ്ടാമതും തന്നില്ല. അങ്ങനെ പറഞ്ഞ് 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 ഇപ്പം കിംസ് ഹോസ്പിറ്റലിൽ ഓഗസ്റ്റ് മാസം കിടന്നവനെ പറ്റിച്ചതോടുകൂടി ഞാൻ മനസ്സിലാക്കി, എനിക്കവൻ പൈസ തന്നാലും ശരി തന്നില്ലെങ്കിലും ശരി, ഞാൻ അവൻ്റെ കേസ് എടുക്കും, അയക്കും, കൊടുക്കും, അങ്ങ് അറ്റം വരെ ഞാൻ പൈസ ചെയ്യും, എന്തായിരുന്നാലും ശരി തന്നെ, എനിക്ക് പൈസ കിട്ടിയാൽ മതി.
അമ്മ ഒരു കാര്യം കൂടെ ചോദിക്കാം, ഏത് ബാങ്കിൽ നിന്നാണ് ഏത് ബാങ്കിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത്?
ആ എൻ്റെ അയ്യോ അത് ഞാൻ കാർഷിക ബാങ്ക്, അത് ഫുള്ളാ പറയണ്ടേ, കാർഷിക കരമന
ആ ഏ, അത് ആ, അത് അതൊന്ന്
കോപ്പറേറ്റീവ് കാർഷിക ബാങ്ക്, കോപ്പറേറ്റീവ് കാർഷിക ബാങ്ക് കരമന. ഈ മോൻ്റെ നിന്നാണ് രഹസ്യങ്ങൾ അത്രയും പൈസയുടെ കാര്യമല്ല അവൻ ചോർന്നെടുത്തത്.
അല്ല, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നിങ്ങളതിന് പൈസ വാങ്ങിച്ചു എന്ന് പറഞ്ഞു, അതെന്താണ് സംഭവം?
ഓ അത് കുടുംബം അത് വേറെ,
അത് നമ്മളൊരു കുടുംബ
അത് അത് എത്ര രൂപ കൊടുത്തു അതും കൂടെ ഒന്ന് പറയുമോ?
ഒരു ഏകദേശം ഒരു പതിനഞ്ച് രൂപ മോള്
അത്ര അത് മോള്, അവളെ മോള് അത് യവനെ പിള്ളേ പറഞ്ഞ് വിട്ട് യവൻ്റെ ഈ ബാഡ്ജുമൊക്കെ ഇട്ട് അവിടെ കൊണ്ട് ചെന്ന് അവിടെ പറഞ്ഞ് പതിനയ്യായിരം രൂപ ഇപ്പം കൊടുക്കണം, അല്ലെങ്കിൽ ഇത് നിങ്ങളെ ചാനലിലിടാൻ ഒക്കൂല എന്നൊക്കെ പറഞ്ഞ് പോയി. അതിൽ പതിനഞ്ച് രൂപ എന്ത് കഷ്ടപ്പെട്ട് കൊടുത്തു എന്താ അവൾ കൊണ്ട് കൊടുത്തു, ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു രാധാകൃഷ്ണന്.
ഗൂഗിൾ പേ ചെയ്തു.
അവൻ കൊടുക്കൂല, പിന്നെ മുണ്ടിയില്ല, അതിലിട്ടുമില്ല, എടുത്തുമില്ല. അവൻ ബിന്ദു മോനെ വന്ന് ഭീഷണിപ്പെടുത്തി ആ പെണ്ണ്, ആ തള്ള. അവൾ വന്ന് ഒരുപാട് വഴക്ക് പറഞ്ഞ് ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, പോലീസ് സ്റ്റേഷനിൽ കയറ്റി നിങ്ങളാണ് വന്ന് പറഞ്ഞതുകൊണ്ട് പിള്ളേ കയറി പിടിച്ചു കുക്കുനെ. ഞങ്ങൾ പറഞ്ഞ് മര്യാദയ്ക്ക് അവൻ്റെ പൈസ വാങ്ങിച്ചു കൊടുക്കണം, ആ പതിനയ്യായിരം രൂപ അവർക്ക് വലിയ കാര്യമായിരിക്കും. മക്കളെന്ന് പറയാം നിൻ്റെ പൈസയും വേണ്ട ഒന്നും വേണ്ട ജോലിയും വേണ്ട എന്ന് പറഞ്ഞ് പറിച്ചെറിഞ്ഞിട്ട് വന്നത്. അപ്പോൾ ഇവൻ പറഞ്ഞു അമ്മൂമ്മ വഴക്ക് പറഞ്ഞ് ഉടനെ പൈസ കൊടുത്തില്ലെങ്കിൽ രാജൻ ചേട്ടാ അമ്മൂമ്മ വഴക്ക് പറയുന്ന എന്നെ ഇതെല്ലാം കളഞ്ഞിട്ട് വരാൻ പറഞ്ഞെന്ന് പറഞ്ഞു. പൈസ പൈസ വാങ്ങിച്ച ആ ഇടയ്ക്ക് വേഗം അവളെ പതിനയ്യായിരം കൊടുത്തു പോയി.
പതിനായിരം കൊടുത്തില്ല, പത്ത് പത്ത് രൂപ അഞ്ച് രൂപ കൊടുത്തില്ല.
പിന്നെ അവൻ്റെ കൺസൾട്ടിങ് ഫീസ്.
അപ്പോൾ
പിന്നെ ഒരു കാര്യം, ഞങ്ങൾ ആ വീട്ടിലൊരു കുടുംബ വഴക്കിന് വേണ്ടി ഒരു ഇതൊന്നും എടുക്കാനായിട്ട് ഈ വാർത്ത ന്യൂസ് എടുക്കാൻ വേണ്ടി രാഗം രാധാകൃഷ്ണൻ വീട്ടിൽ വന്നിട്ടുണ്ട്.
ന്യൂസ്
അത് ഒരു നാലഞ്ച് വർഷമായി, മൂന്ന് വർഷം കഴിഞ്ഞ് മുമ്പേ.
മൂന്ന് വർഷം
എനിക്ക് നല്ല ഓർമ്മയില്ല, ഡേറ്റൊന്നും നല്ല ഓർമ്മയില്ല. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയി. ഞങ്ങളുടെ പതിനയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞ് അന്നേ ദിവസം വാങ്ങിച്ചുകൊണ്ട് പോയി. ഒരു കാര്യവും പിന്നെ നടന്നിട്ടുമില്ല, വാർത്തയും വന്നിട്ടില്ല. അത്ര തന്നെ.
ഇത് ചോദിച്ചില്ല എന്തുകൊണ്ട് വാർത്ത വന്നില്ല എന്ന്?
ഞങ്ങൾ ചോദിച്ചു വരാത്തെന്ന് ചോദിച്ചപ്പോൾ പറയണം വേറെ അതില്ല ഇതില്ല എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞു.
കുറച്ച് എഡിറ്റിംഗ് ഉണ്ട് അതിന്.
എഡിറ്റിങ് മറ്റത് മറിച്ചതെന്ന് പറഞ്ഞു. പിന്നെ അത് വന്നതേ ഇല്ല, ഞങ്ങളും അങ്ങ് കളഞ്ഞ് കൊണ്ടുപോകത്തെന്ന്. അങ്ങനെ പതിനയ്യായിരം രൂപ തട്ടിക്കൊണ്ടുപോയി.
ഇപ്പൊ അമ്മ.
ഇനി ഇത്രയും ദിവസമൊക്കെ പറഞ്ഞ അവധികളെല്ലാം ഞാൻ കേട്ടു. അത് ഞാൻ ഒന്നും മിണ്ടാതിരുന്നു. ഇപ്പം അയാൾ വിളിക്കുന്നുമില്ല, സംസാരിക്കുന്നുമില്ല, ഫോൺ എടുത്താലും എടുക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ നിയമ നടപടിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ പോകും, അതിപ്പോൾ ഉടനെ നടത്തുകയും ചെയ്യും. നിയമ നടപടിക്ക് പോകുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ പത്രമാധ്യമങ്ങളെ അറിയിച്ച് പത്രസമ്മേളനം നടത്താനും ആക- വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പൈസ തിരിച്ചു വേണം. അതിന് ഞങ്ങൾ എന്ത് വേണോ ചെയ്യും.
ഞാൻ പ്രസ് മലയാളം ടി വി ചാനലിൽ എച്ച് ആർ മാനേജറായിട്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ കടന്നു വരികയും ഒരു വാർത്ത കൊടുക്കണമെന്ന് പറയുകയും ചെയ്തു. അവരുടെ മോൾക്ക് കിഡ്നി പേഷ്യൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആ വാർത്ത എത്രയും പെട്ടെന്ന് ഇത് ഇത് പൊതുസമൂഹത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ധനസഹായം കിട്ടുമെന്ന് പറഞ്ഞിട്ട് വളരെ ക്രിട്ടിക്കൽ സിറ്റുവേഷനിലിരിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ രാഘവൻ ചേട്ടനെ വിളിച്ച് പറയുകയും ചെയ്തു, ഇങ്ങനെ ഇത് ഒരു വാർത്ത വന്നിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി രക്ഷപ്പെട്ടു പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, കാര്യം പറഞ്ഞു. അപ്പം പറഞ്ഞു അവരുടെ അടുത്ത് നിന്ന് പതിനയ്യായിരം രൂപ വാങ്ങിച്ചു തന്നാൽ ഈ വാർത്ത നമ്മൾ ലോകം ഇത് കേരളത്തിലുള്ള എല്ലാവരെയും എത്തിക്കാം, ഒരുപാട് പേര് ധനസഹായം ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം കുറേ ഗൾഫ് മലയാളികൾ ഇത് എത്തിക്കുമെന്നും അങ്ങനെ കുറേ സഹായങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞാണ് ഇത് പതിനയ്യായിരം രൂപ വാങ്ങിച്ചത്. പക്ഷേ ഈ വാർത്ത പുറത്ത് വിടാതെ എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല, വാർത്ത ഇടാതെ ഒന്നും ചെയ്യാതെ പതിനയ്യായിരം രൂപ വാങ്ങിച്ചിട്ട് ഒരു ഇത് റിയാക്ഷൻ ഇല്ലായിരുന്നപ്പോൾ ആ സ്ത്രീ മീൻസ് അവരുടെ അമ്മ എന്നെ ഒരുപാട് നിങ്ങൾ കാരണമാണ് എനിക്ക് പൈസ പോയി, നിങ്ങളുടെ പേരിന് ഞാൻ പരാതി കൊടുക്കും, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു തരണം കാശ് എന്ന് പറഞ്ഞ് നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഞാൻ രാഘവൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു എത്രയും പെട്ടെന്ന് ആ കാശ് അവർക്ക് കൊടുക്കണം. ഞാൻ ചേട്ടൻ ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞപ്പം പറയണം അത് ഞാൻ പല ഇത് ചാരിറ്റബിൾ ആളുകളടുത്തും പറഞ്ഞിട്ടുണ്ട്, അവർ സഹായിക്കും, അവർ സഹായിക്കാതിരുന്നെന്ന് പറഞ്ഞാൽ നമ്മളെ കുറ്റമല്ല, അവരാ മോളുടെ പേരും പറഞ്ഞിട്ട് ഒരുപാട് കാശ് തട്ടിയെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ അവരെ വലിയ ഒരു ജെനുവിൻ പേഴ്സണായിട്ട് വിചാരിക്കേണ്ടെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരും, എവിടെ വേണോ കൊണ്ട് കേസ് കൊടുക്കട്ട്, അവളാര് വലിയ മറ്റവളാണോ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഫോണിൽ ഒരുപാട് കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ ഇത് സംഭവം നടന്നത്. പിന്നെ കുറേ ഗൾഫ് മലയാളികൾ ഇടപെട്ടു. ഇത് വാട്സപ്പിൽ പുള്ളിയുടെ നമ്പറിൽ വിളിച്ച് പറഞ്ഞു ഇത് കൊടുത്തില്ലെങ്കിൽ നമ്മൾ നിൻ്റെ പേരിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ പക്ഷം പതിനായിരം രൂപ അയച്ചു കൊടുത്തു, ബാക്കി അയ്യായിരം രൂപ അയച്ചു കൊടുത്തിട്ടില്ല. പിന്നെ അവർ പറഞ്ഞതാണ് എനിക്കറിയാം ഗൗതം ഇതിൽ നിരപരാധിയാണെന്ന്, അവരാണ് കാശ് എടുത്തതെന്നുള്ള കാര്യവും അറിയാം.